നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ISROയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അതായത് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനിൽ നിന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വേക്കൻസികൾ വരുന്നത് കേരളത്തിൽ തിരുവനന്തപുരത്തും ബാംഗ്ലൂരുമാണ് വേക്കൻസികൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുവാണെങ്കിൽ ഒരു ഫസ്റ്റ് പോസ്റ്റ് വരുന്നത് മെക്കാനിക്കലാണ്. അതിൻ്റെ വേക്കൻസികൾ തിരുവനന്തപുരത്ത് ജനറൽ 4, OBC 2, SC 1, EWS 1 വേക്കൻസിയാണ്. ബാംഗ്ലൂരിലും ഒരു വേക്കൻസിയാണ് വരുന്നത്. ഇലക്ട്രിക്കലിൽ ബാംഗ്ലൂരാണ് വേക്കൻസി, ഒരു വേക്കൻസിയാണ് ഇവിടെ വരുന്നത്. ഇതിൻ്റെ സാലറി സ്കെയിൽ നോക്കുകയാണെങ്കിൽ 44,900 മുതൽ 1,42,400 വരെയാണ് മെക്കാനിക്കലിന് സാലറി സ്കെയിൽ വരുന്നത്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ്സോടെ ഡിപ്ലോമ പാസ്സായ ആർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇലക്ട്രിക്കൽ ആകുമ്പോഴത്തേക്ക് 3 ഇയർ ഡിപ്ലോമ, അതായത് നിങ്ങൾ ഇലക്ട്രിക്കലിൽ പോളി പഠിച്ചിട്ടുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. വെൽഡർ തിരുവനന്തപുരത്ത് ഒരു വേക്കൻസിയാണ് വരുന്നത്. അത് SSLC പാസ്സായ ITI welder ചെയ്തവർക്ക് അപേക്ഷിക്കാവുന്നതാണ്, NCVT ഉള്ളവർക്ക്. പിന്നെ ഇലക്ട്രോണിക് മെക്കാനിക് 2 വേക്കൻസി തിരുവനന്തപുരത്താണ്. അത് SSLCയും ITIയും മെക്കാനിക് ട്രേഡിൽ ITI ചെയ്തവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ടർണർ ഒരു വേക്കൻസിയാണ്, തിരുവനന്തപുരത്താണ് വേക്കൻസി വരുന്നത്. അത് SSLC പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ വരുന്നത് ഓട്ടോ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ്. പിന്നെ ഫിറ്ററിൽ ബാംഗ്ലൂരിലും വലിയമലയിലും വേക്കൻസി ഉണ്ട്. അതായത് SSLC പാസ്സായ അതോട് ഫിറ്റർ ട്രേഡ് പഠിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മെഷീനിസ്റ്റ് ബാംഗ്ലൂർ ഒരു വേക്കൻസിയാണ്. അതുപോലെ തന്നെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറിൻ്റെ വേക്കൻസി വരുന്നുണ്ട്. 2 വേക്കൻസിയാണ് വരുന്നത്. അപ്പം അത് SSLC പാസ്സായിരിക്കണം. പിന്നെ 3 വർഷം ഡ്രൈവിംഗ് മുൻപരിചയമുള്ളവർക്കാണ് ഇത് വേക്കൻസി അപേക്ഷിക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത് 19,900 മുതൽ 63,200 വരെയാണ്. പിന്നെ കുക്കിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പം ഇത് ടെമ്പററി പോസ്റ്റായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഏജ് ക്രൈറ്റീരിയ വരുന്നത് 35 വയസ്സ് വരെയാണ്. SC, ST, OBC കാൻഡിഡേറ്റ്സിന് അവരുടേതായിട്ടുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഇതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം വരുന്നത് ഇത്രയൊക്കെയാണ്. അപ്പം ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ അതോടെ ചെക്ക് ചെയ്യുക. അപ്പം അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരെല്ലാം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിനകത്തൊരു റിട്ടൺ ടെസ്റ്റും സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൂടെ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നോട്ടിഫിക്കേഷനിലുണ്ട്. അപ്പം ഞാൻ ഈ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ കൊടുത്തേക്കാം. അപ്പം അപേക്ഷിക്കാൻ പറ്റുന്നവരെല്ലാം അപേക്ഷിക്കുക. Okay, thank you.